ഇത് പേച്ചിപ്പാറ അണക്കെട്ട്. കന്യാകുമാരി ജില്ലയിലെ ഏറ്റവും പഴക്കമേറിയ അണക്കെട്ടുകളിൽ ഒന്നാണ് പേച്ചിപ്പാറ അണക്കെട്ട്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ കോതയാർ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്രധാന അണക്കെട്ടാണിത്. പേച്ചിപ്പാറ റിസർവോയർ എന്നും ഈ അണക്കെട്ടറിയപ്പെടുന്നു. നാഗർകോവിൽ പട്ടണത്തിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ പേച്ചിപ്പാറ ഗ്രാമത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന പേച്ചിപ്പാറ റിസർവോയർ കൈവഴികളായ കല്ലാർ, ചിറ്റാർ, കുറ്റിയാർ എന്നിവയുടെ സംഗമസ്ഥാനത്ത് നിന്ന് ഏകദേശം ഒരു മൈൽ താഴെയായി കോതയാർ നദിക്ക് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡാമിന് മുകളിലേക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഡാമിന് മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സഞ്ചാരികൾക്ക് നഷ്ടമാകുന്നു. വലിയ തോതിൽ നെല്ല് ഉൽപ്പാദിക്കപ്പെട്ടിരുന്ന തിരുവിതാംകൂറിൻ്റെ നെല്ലറ എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന നാഞ്ചിനാട് എന്ന പ്രദേശം കന്യാകുമാരി ജില്ലയിലെ തോവാള, അഗസ്തീശ്വരം എന്നീ താലൂക്കുകളും കൽക്കുളം താലൂക്കിൻ്റെ തെക്ക് ഭാഗവും ഉൾപ്പെടുന്ന പ്രദേശമാണ്. കന്യാകുമാരി ജില്ലയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള നെൽവയലുകളിൽ ജലസേചനം ലഭ്യമാക്കുന്നതിനാണ് കോതയാർ നദിക്ക് കുറുകെ ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീ രാമവർമ്മ ശ്രീമൂലം തിരുനാളിൻ്റെ നിർദ്ദേശപ്രകാരം ചീഫ് എഞ്ചിനീയറായ ഹംഫർ അലക്സാണ്ടർ മിഞ്ചിൻ എന്ന യൂറോപ്യൻ എഞ്ചിനീയറാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചത്. അണക്കെട്ടിൻ്റെ അന്നത്തെ നിർമ്മാണ ചെലവ് ഇരുപത്തിയാറ് ദശാംശം ഒരു ലക്ഷം രൂപയായിരുന്നു എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഈ അണക്കെട്ട് നാനൂറ്റി ഇരുപത്തഞ്ച് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ നീളവും നൂറ്റി ഇരുപത് ദശാംശം ഏഴ് പൂജ്യം മീറ്റർ ഉയരവുമുള്ള ഒരു സ്ട്രെയിറ്റ് ഗ്രാവിറ്റി ടൈപ്പ് മേസൺ അണക്കെട്ടാണ്. മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ദശലക്ഷം ഘനയടി വെള്ളം സംഭരിക്കുവാനുള്ള ശേഷിയുള്ള അണക്കെട്ടിൽ കനത്ത മഴയിൽ അധിക ജലം തുറന്നുവിടുവാനായി നാല് സ്പിൽവേ ഗേറ്റുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. റിസർവോയറിൻ്റെ വൃഷ്ടിപ്രദേശം ഇരുന്നൂറ്റി ഏഴ് ദശാംശം ഒന്ന് ഒൻപത് സ്ക്വയർ കിലോമീറ്ററാണ്. റിസർവോയറിൻ്റെ ആഴം പതിനാല് ദശാംശം ആറ് മീറ്ററാണ്. ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ ജലസേചനത്തിനും ഗാർഹിക ഉപയോഗത്തിനുമുള്ള സുപ്രധാന ജലസ്രോതസ്സാണ് പേച്ചിപ്പാറ അണക്കെട്ട്.
ഏകദേശം രണ്ട് ലക്ഷം ഏക്കറിലധികം കൃഷിയിടങ്ങളിലേക്ക് ഈ അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം ലഭ്യമാക്കുന്നു. പശ്ചിമഘട്ട മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ അണക്കെട്ടിലെ റിസർവോയറിൽ നിന്നുള്ള കാഴ്ച പ്രകൃതിരമണീയമാണ്. ഡാമിന് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ മാറി ജലസംഭരണിയിൽ ബോട്ടിംഗ് നടത്തുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അരമണിക്കൂർ നേരത്തേക്ക് പതിനഞ്ച് പേർക്ക് കയറാവുന്ന ബോട്ടിന് അറുന്നൂറ് രൂപയാണ് ഈടാക്കുന്നത്. ബോട്ടുകളിൽ ലൈഫ് ജാക്കറ്റുകൾ ഏർപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. റിസർവോയറിന് ചുറ്റും നിബിഡ വനങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. വിലപിടിപ്പുള്ള മരങ്ങൾ, കടുവ, ആന, മാൻ തുടങ്ങിയ വന്യജീവികൾക്കും പേരുകേട്ടതാണ് ഈ വനങ്ങൾ. തടാകത്തിന് ചുറ്റുമുള്ള ഇടതൂർന്ന വനങ്ങളിൽ കണികർ എന്നറിയപ്പെടുന്ന മലയോര ഗോത്രവർഗ്ഗക്കാർ താമസിക്കുന്നു. പേച്ചിപ്പാറ ഡാമിന് മറുഭാഗത്തുള്ള മുടവൻപൊറ്റ, തച്ചമല, പുന്നമുട്ടത്തേരി, കളപ്പാറ, നടനംപൊറ്റ, മാറാമല, തോട്ടമല, വ്ളാമല എന്നീ ആദിവാസി ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ വോട്ടവകാശവും മറ്റും നിർവഹിക്കുന്നതിനായി ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോളം ബോട്ട് യാത്ര ചെയ്താണ് കരയ്ക്കെത്തുന്നത്. കന്യാകുമാരി ജില്ലയിലെ പേച്ചിപ്പാറ അണക്കെട്ട് സന്ദർശിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മൺസൂൺ മാസങ്ങളാണ്. ആ സമയങ്ങളിൽ റിസർവോയറിൽ കൂടുതൽ വെള്ളം നിറയുന്നു. നാഗർകോവിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് കിലോമീറ്ററും തിരുവനന്തപുരത്തു നിന്ന് അറുപത് കിലോമീറ്ററും അകലെയാണ് പേച്ചിപ്പാറ അണക്കെട്ട്. തിരുവനന്തപുരത്ത് നിന്ന് പേച്ചിപ്പാറയിലേക്ക് കെ എസ് ആർ ടി സിയും തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും ബസ് സർവീസുകൾ നടത്തുന്നുണ്ട്. സ്വന്തം വാഹനങ്ങളിലെത്തുന്നവർ തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്തെത്തി അവിടെ നിന്നും കുലശേഖരം റൂട്ടിൽ യാത്ര ചെയ്ത് പേച്ചിപ്പാറ എത്താവുന്നതാണ്. ഈ ദൃശ്യാവിഷ്കാരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഇതുപോലുള്ള ദൃശ്യാവിഷ്കാരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.